നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നടക്കുന്ന ആദ്യ ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസത്തെ കളി പൂർത്തിയാകുമ്പോൾ India പടുകൂറ്റൻ ലീഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ ഇന്നിങ്സിൽ India മുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് മാത്രമാണ് ബംഗ്ലാദേശ് എടുത്തത്. ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സ് ഇപ്പോൾ മൂന്ന് വിക്കറ്റിന് എൺപത്തി ഒന്ന് എന്ന നിലയിലാണ്. അതായത് നിലവിൽ മുന്നൂറ്റിയെട്ട് റൺസിൻ്റെ പടുകൂറ്റൻ ലീഡായി കഴിഞ്ഞു. ഈ ലീഡ് നാളെ ഒരു നാനൂറും കടന്നു പോയാൽ പിന്നെ ബംഗ്ലാദേശിനൊരു പ്രതീക്ഷയും വേണ്ട എന്നർത്ഥം. ഏതായാലും ഇന്ന് India ഓൾ ഔട്ടായി. അതായത് ഇന്നലെ അശ്വിനും ജഡേജയും ചേർന്നുള്ള കൂട്ടുകെട്ടാണ് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയത്. ഇന്ന് രാവിലെ തന്നെ ജഡേജ പുറത്തു പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എൺപത്തിയാറ് റൺസാണ് അടിച്ചത്. അശ്വിൻ നൂറ്റി പതിമൂന്ന് റൺസുമായിട്ട് മടങ്ങി. Akash Deep പതിനേഴ് റൺസ്, ബുംറ ഏഴ് റൺസ്, ഇങ്ങനെ സംഭാവന ചെയ്തുകൊണ്ട് മുന്നൂറ്റി എഴുപത്തി ആറ് റൺസാണ് India അടിച്ചത്. അതിൽ ബംഗ്ലാദേശിൻ്റെ ഭാഗത്ത് ഹസൻ മഹ്മൂദ് അഞ്ച് വിക്കറ്റ് നേട്ടം കൊയ്തു. ടസ്കിൻ അഹമ്മദ് മൂന്ന് വിക്കറ്റും എടുത്തിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ബംഗ്ലാദേശ് തുടക്കം മുതൽ ഇന്ത്യൻ പേസർമാർക്ക് മുന്നിൽ അടിപതറി. ബുംറ ഷദ്മൻ ഇസ്ലാമിനെ പറഞ്ഞു വിട്ടുകൊണ്ട് തുടങ്ങി. രണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തിരുന്നത്. പിന്നാലെ വന്നവരെ പറഞ്ഞു വിടുന്ന ആകാശ് ദീപിനെ നമ്മൾ തുടരെ തുടരെയുള്ള പന്തുകളിലാണ് Akash Deep പറഞ്ഞു വിടുന്നത്. സാക്കിർ ഹസൻ മൂന്ന് റൺസുമായിട്ട് മടങ്ങി. ഹക്കാവട്ടെ ഗോൾഡൻ ഡക്കായിട്ട് പോയി. അതിന് ശേഷം മുഷ്ഫിഖുർ റഹീം എട്ട് റൺസാണ് എടുത്തത്. ഷാൻഡോയും ഷാക്കിബ് അൽ ഹസനും ഒന്ന് ചെറുത്ത് നിൽക്കാൻ ശ്രമിച്ചു. ഷാൻഡോ ഇരുപത് റൺസുമായിട്ട് മടങ്ങി. ഷാക്കിബ് അൽ ഹസൻ മുപ്പത്തിരണ്ട് റൺസ്, ലിറ്റൻ ദാസ് ഇരുപത്തിരണ്ട് റൺസും മിറാസ് ഇരുപത്തിയേഴ് റൺസും അടിച്ചു. അത് മാത്രമാണ് ഒരു കോൺട്രിബ്യൂഷൻ ബാറ്റർമാരിൽ വന്നത്. അങ്ങനെ ഒടുവിൽ അവർ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പതിന് ഓൾ ഔട്ട് ആകുമ്പോൾ Jasprit Bumrah നാല് വിക്കറ്റുമായിട്ട് മിന്നിക്കത്തി. ആകാശ് ദീപും സിറാജും രണ്ട് വീതം വിക്കറ്റുകൾ എടുത്തു. അങ്ങനെ പേസർമാരുടെ സംഭാവന എട്ട് വിക്കറ്റുകളാണെങ്കിൽ ജഡേജ രണ്ട് വിക്കറ്റ് പിഴുതുകൊണ്ട് ബംഗ്ലാദേശിനെ അങ്ങ് ചുരുട്ടിക്കെട്ടുകയായിരുന്നു. പിന്നെ India രണ്ടാം ഇന്നിങ്സിന് ഇറങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടാം ഇന്നിങ്സിൽ തുടക്കത്തിൽ ഇന്ത്യക്ക് പിഴച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. Yashasvi Jaiswal, Rohit Sharma ഈ രണ്ടുപേരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് Rohit ഇൽ നിന്ന് മികച്ചൊരു പ്രകടനം ആരാധകർ പ്രതീക്ഷിച്ചു. പക്ഷേ Rohit വെറും അഞ്ച് റൺസ് അടിച്ച് ആദ്യ ഇന്നിങ്സിൽ പുറത്തു പോയ രീതിയിൽ തന്നെ സ്ലിപ്പിൽ ക്യാച്ച് കൊടുത്ത് മടങ്ങിയായിരുന്നു. സാക്കിർ ഹസനാണ് ക്യാച്ച് എടുത്തത്. ടസ്കിൻ അഹമ്മദാണ് ഇത്തവണ ബൗളർ. ഏഴ് പന്തുകൾ നേരിട്ട് അദ്ദേഹം അഞ്ച് റൺസുമായിട്ട് മടങ്ങി. പിന്നെ ഗില്ല് വന്നു. പക്ഷേ Yashasvi Jaiswal കഴിഞ്ഞ ഇന്നിങ്സിൽ നന്നായി കളിച്ചതാണ്. പക്ഷേ ഈ ഇന്നിങ്സിൽ അദ്ദേഹം നഹിദ് റാണയുടെ പന്തിൽ ലിട്ടൻ ദാസ് പിടിച്ച് പുറത്തു പോ പുറത്തായി. യഥാർത്ഥത്തിൽ അദ്ദേഹം രണ്ട് ഡ്രൈവിനുള്ള ശ്രമങ്ങൾ പാഴായി പോയിരുന്നു അതിന് മുമ്പത്തെ ഓവറിൽ. ഏതാണ്ട് അതുപോലെ തന്നെ വീണ്ടും ശ്രമിച്ചു. പതിനേഴ് പന്തുകളിൽ നിന്ന് പത്ത് റൺസുമായിട്ട് അദ്ദേഹം മടങ്ങിപ്പോയി. അതിനുശേഷം ഗില്ലും Kohli യും കൂടി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകവേ Virat Kohli മെഹദി ഹസൻ മിറാസിൻ്റെ മികച്ചൊരു പന്തിൽ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി. മുപ്പത്തേഴ് പന്തിൽ നിന്ന് അദ്ദേഹം പതിനേഴ് റൺസ് എടുത്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി റിവ്യൂ ഒന്നും എടുക്കാതെ Kohli പോയത് വലിയ അബദ്ധമായി. യഥാർത്ഥത്തിൽ എഡ്ജ് ചെയ്തിരുന്നു എന്നുള്ളത് പിന്നീട് അൾട്രാ എഡ്ജ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അതൊരു വലിയ നഷ്ടമായി Virat Kohli യുടെ ആരാധകർക്ക്. എന്തായാലും പതിനേഴ് റൺസിന് അദ്ദേഹം പുറത്തുപോയി.
Rishabh Pant ആണ് പിന്നീട് ക്രീസിലേക്ക് എത്തിയത്. അദ്ദേഹം ഒരു സിക്സറും ഒരു ഫോറും ഒക്കെ അടിച്ച് കണ്ട് തൻ്റെ തനതായ ശൈലിയിൽ തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗില്ല് അറുപത്തിനാല് റൺ അറുപത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് റൺസുമായിട്ടും പന്ത് പതിമൂന്ന് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസുമായിട്ടും ക്രീസിലുണ്ട്. ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിലെ സ്കോർ എൺപത്തി ഒന്നാണ്. ടോട്ടൽ ലീഡ് എന്ന് പറയുന്നത് മുന്നൂറ്റി എട്ട് റൺസാണ്. India ഈ കളിയും കൊണ്ട് പോകും എന്നുള്ളത് രണ്ടാം ദിവസം പൂർത്തിയാകുമ്പോൾ വ്യക്തമാവുകയാണ്. അല്ലെങ്കിൽ പിന്നെ മിറക്കിൾ സംഭവിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.